Hi friends, welcome back to Neha Food Stories. ഞാൻ ഷഹറൂബ ഷമീർ. ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബിരിയാണിയാണ്, എഗ് ബിരിയാണി. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് ആദ്യം മുട്ട പുഴുങ്ങിയെടുക്കണം. ഞാനിവിടെ ഒമ്പത് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ നമ്മൾ പാനിലേക്ക് മുട്ട വെച്ചെടുക്കുമ്പോൾ ശ്രദ്ധിച്ച് വേണം വെച്ച് കൊടുക്കാൻ, പൊട്ടാതെ വെച്ച് കൊടുക്കണം. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ട കുക്കായി കഴിയുമ്പോൾ നമുക്കിതിൻ്റെ തോട് കളയാൻ വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ മുട്ട ഇപ്പോൾ ഇവിടെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു പാത്രത്തിൽ തണുത്ത വെള്ളം എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഈ മുട്ട ഇട്ട് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മുട്ടയുടെ തോട് പെട്ടെന്ന് നമുക്ക് റിമൂവ് ചെയ്ത് കളയാൻ പറ്റും. നല്ല ഭംഗിയിൽ നമ്മുടെ മുട്ട കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇനി നമുക്ക് മസാല ഉണ്ടാക്കണം. അതിന് വേണ്ടി ഒരു പാനിലേക്ക് അര കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് വെജിറ്റബിൾ ഓയിലാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു സവാള തിന്നായി സ്ലൈസ് ചെയ്തെടുത്തതാണിത്. ഇതിട്ട് കൊടുത്ത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് സമയമെടുക്കും ഇത്. അപ്പോൾ ആദ്യമൊക്കെ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഫ്രൈ ആയി വരുന്നത് കാണുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ സവാള ഇപ്പോൾ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഒരു സ്ട്രൈനറിലേക്ക് മാറ്റുകയാണെങ്കിൽ നല്ലതാണ്. ഇനിയിപ്പോൾ ഇതേ ഓയിലിലേക്ക് തന്നെ നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട് ഞാൻ, അതിട്ട് കൊടുക്കാം. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. അണ്ടിപ്പരിപ്പ് ഒന്ന് റോസ്റ്റായി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. ഈ മുന്തിരി ഇട്ട് കൊടുക്കാം. ഇനി ഈ മുന്തിരിയൊക്കെ ഒന്ന് നല്ല ഫ്ലഫി ആയി വരുന്നത് വരെ ഒന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഈ ഓയിലിൽ നിന്ന് മാറ്റാം. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഓയിലിന് പകരം നെയ്യ് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. നെയ്യിലൊക്കെ അത് റോസ്റ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ഫ്ലേവർ ആയിരിക്കും. ഇനി ഇതേ സെയിം ഓയിലിലേക്ക് തന്നെ നമുക്ക് നാല് സവാള സ്ലൈസ് ചെയ്തതാണ് ഞാൻ ഇതിട്ട് കൊടുക്കണം. നമ്മുടെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്ലൈസ് ചെയ്യുമ്പോൾ തിന്നായിട്ട് സ്ലൈസ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു സവാള പെട്ടെന്ന് സോഫ്റ്റായി കിട്ടും. അപ്പോൾ പെട്ടെന്നൊന്ന് സോഫ്റ്റ് ആയിരുന്നതിന് വേണ്ടി അല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട് ഞാൻ. ഇനിയിപ്പോൾ ഇതൊന്ന് നന്നായി വഴറ്റിയെടുക്കുക. അപ്പോൾ സവാള ഇവിടെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഇത് മൂന്ന് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചെടുത്തതാണ്. ഇത് നാല് പച്ചമുളക് ചതച്ചെടുത്തതാണ്. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം വേണം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് പൗഡറുകൾ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതിപ്പോൾ ഗരം മസാലയാണ്, അതായത് ബിരിയാണി മസാല മൂന്ന് ടേബിൾ സ്പൂണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ ഏലക്ക, ഗ്രാമ്പു, പട്ട, തക്കോലം അങ്ങനെ എല്ലാ സാധനങ്ങളും ബിരിയാണിക്ക് വേണ്ടതെല്ലാം നമുക്കൊന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ബിരിയാണി മസാല ശരിയായി കിട്ടും. അപ്പോൾ ഇതെല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം പച്ചമണം മാറുന്നത് വരെ. ഇനി ഇതിലേക്ക് മൂന്ന് തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ചെറുതായി ചോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ തക്കാളി നന്നായി വെന്തുടയുന്നത് വരെ നമ്മളിതൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ തക്കാളി പെട്ടെന്ന് കുക്കാവുന്നതിന് വേണ്ടി നമുക്കിത് അടച്ച് വെക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നല്ല വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുട്ട ചേർക്കുന്നതിന് മുമ്പ് ഞാൻ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ തൈരും കുറച്ച് മല്ലിയിലയും പുതിനയിലയും കറി ലീവ്സും ഇട്ട് കൊടുത്തിരുന്നു. അപ്പോൾ അത് ഞാൻ ഷൂട്ട് ചെയ്യാൻ വിട്ടു പോയതാണ്. അപ്പോൾ നിങ്ങൾ ചേർക്കുമ്പോൾ തൈര് ചേർത്ത് കൊടുക്കണം. മൂന്ന് ടേബിൾ സ്പൂൺ തൈരാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അതുപോലെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ മസാല നമുക്കിനി എഗ്ഗിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഈ മസാലയും മുട്ടയൊക്കെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. അതിന് വേണ്ടി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടൊരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ എഗ്ഗും മസാലയൊക്കെ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബിരിയാണിക്കുള്ള എഗ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാം. അപ്പോൾ റൈസ് ഉണ്ടാക്കാനായിട്ട് ഒരു പാനിൽ ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. രണ്ട് ചെറിയ കഷ്ണം പട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അഞ്ച് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം തക്കോലം, അഞ്ച് ഏലക്ക, ഒരു പീസ് ജാതിപത്രി, ഒരു ടീസ്പൂൺ വലിയ ജീരകം, ഒരു ബേ ലീവ്സ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമുക്ക് ബിരിയാണി മസാല അറിഞ്ഞ് നമ്മൾ നേരത്തെ ഇട്ടില്ലേ, ഇതൊക്കെ ചേർത്ത് പൊടിച്ചെടുത്തതാണത്. അപ്പോൾ അങ്ങനെ ചെയ്യുക ബിരിയാണി മസാല ഉണ്ടാക്കാൻ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊരു ലെമണിൻ്റെ ജ്യൂസാണ്. അപ്പോൾ നമ്മുടെ റൈസിന് വൈറ്റ് കളർ കിട്ടാനും റൈസ് വിട്ട് നിൽക്കാനും ഒക്കെ ഈ ലെമൺ ജ്യൂസ് ചേർക്കുന്നത് സഹായിക്കും. ഇനി ഇത് അടച്ച് വെച്ച് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ വെള്ളം നന്നായി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ മൂന്ന് കപ്പ് ജീരകശാല റൈസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് നാല് പ്രാവശ്യം കഴുകി എടുത്തതാണ്. അപ്പോൾ ഈ റൈസ് നമുക്കിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു എൺപത് ശതമാനത്തോളം കുക്ക് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം നമ്മൾ പിന്നെ ദം ചെയ്യുമ്പോൾ ബാക്കി കുക്കിംഗ് അതിൽ കിടന്ന് കുക്കായിക്കോളും. അപ്പോൾ ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇനി ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ റൈസ് ഇപ്പോൾ ഇവിടെ ഏകദേശം കുക്കായിട്ടുണ്ട്. ഒരു മുക്കാൽ വേവൊക്കെ ആയിട്ടുണ്ട്. അത്ര ആയാൽ മതി. ബാക്കി നമുക്ക് ദം ചെയ്യുമ്പോൾ കുക്കായി കിട്ടിക്കോളും. അപ്പോൾ നമുക്കിപ്പോൾ ഇനി റൈസ് ഊറ്റിയെടുക്കാം. അതൊക്കെ റൈസൊക്കെ ഇവിടെ നന്നായി വിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഊറ്റി ഒരു ഓട്ടപാത്രത്തിലേക്ക് മാറ്റാം.
ഈ റൈസ് ഊറ്റിയെടുക്കുമ്പോൾ ഇതിലുള്ള ഏലക്ക, ഗ്രാമ്പു, പട്ട, അതുപോലെ ബേ ലീവ്സൊക്കെ എടുത്ത് മാറ്റുക. ഇനി നമുക്ക് റൈസ് ദം ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഗ്യാസ് ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. എന്നിട്ട് അതിൻ്റെ മുകളിലൊരു തട്ട് വെച്ച് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ പാൻ വെച്ച് കൊടുക്കുക. ദം ചെയ്തെടുക്കുന്ന പാനിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുമ്പോൾ അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ ഊറ്റി വെച്ചിട്ടുള്ള റൈസ് ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് ലെയർ റൈസ് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. റൈസൊക്കെ നല്ല പാകത്തെ കുക്കായി വന്നിട്ടുണ്ട്. ഒരു എൺപത് ശതമാനത്തോളമൊക്കെ കുക്ക് ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് എഗ് മസാല ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ സെൻട്രലായിട്ട് ഇട്ട് കൊടുത്താൽ മതി. അരികവശത്തേക്കായിട്ട് മുട്ട ഇട്ട് കൊടുക്കരുത്. അപ്പോൾ നമ്മൾ ദം ചെയ്ത് കഴിഞ്ഞ് നമ്മൾ മിക്സ് ചെയ്ത് ഇള എടുക്കുമ്പോൾ മുട്ടയൊക്കെ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ പൊട്ടിപ്പോയാലും പ്രശ്നമൊന്നുമില്ല, നല്ലൊരു ഫ്ലേവർ കിട്ടിക്കോളും റൈസിന്. എന്നാലും നമ്മൾ ശ്രദ്ധിക്കുക, മുട്ട പൊട്ടാതെ കിട്ടുന്നതാണല്ലോ കുട്ടികൾക്കൊക്കെ ഇഷ്ടം. അങ്ങനെ തന്നെ കിട്ടുന്നതല്ലേ അവർക്ക് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ മുട്ട മസാല ഇപ്പം ഒന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ അഞ്ച് മുട്ട എടുത്തിട്ടുള്ളൂ, ബാക്കി ഗാർണിഷ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഒക്കെ ചേർത്ത് കൊടുക്കാം. അതുപോലെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതും കൂടെയൊക്കെ ഒന്ന് വിതറിയിട്ട് കൊടുക്കാം. ഇനി നെയ്യ് ചേർത്ത് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നെയ്യ് ചേർക്കുമ്പോഴാണ് നമ്മുടെ ബിരിയാണിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടുക. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള റൈസും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നന്നായി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലേക്ക് മല്ലിയിലയും പുതിനയിലയും വിതറിയിട്ട് കൊടുക്കാം. അതുപോലെ സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഒക്കെ ഇട്ട് കൊടുക്കണം. നല്ല ടേസ്റ്റിയായ ഒരു ബിരിയാണിയായിട്ടാണ് ഈ എഗ് ബിരിയാണി. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നെയ്യ് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് നമ്മുടെ ബിരിയാണിക്ക്. അപ്പോൾ അതാരും മിസ് ചെയ്യരുത്. ഒരു ടേബിൾ സ്പൂൺ നെയ്യേ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്കൊരു സിൽവർ ഫോയിൽ പേപ്പർ ഉപയോഗിച്ച് ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ബിരിയാണി ഒന്ന് ദം ചെയ്യുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ദം ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ വിറകടുപ്പുമേൽ ദം ചെയ്യുന്ന രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഇനി ഇതിൻ്റെ ലിഡ് കൊണ്ട് നമുക്കിത് നന്നായി ഒന്ന് കവർ ചെയ്യാം. ആവി പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇവിടെ സിൽവർ ഫോയിൽ പേപ്പർ വെച്ച് കവർ ചെയ്തത്. അപ്പോൾ നമുക്കിനി ഇത് ലോ ഫ്ലെയിമിലിട്ടൊരു പത്ത് മിനിറ്റ് ദം ചെയ്തെടുക്കാം. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പത്ത് മിനിറ്റ് മതി ഇതൊക്കെ ഒന്ന് ദമ്മായി കിട്ടാൻ. എഗ് ബിരിയാണി ആണല്ലോ. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ ദമ്മായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്.
ഇനിയിപ്പോൾ ഇത് പതുക്കെ ഒന്ന് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ബിരിയാണി എടുക്കുന്ന സമയത്ത് അരികിൽ നിന്ന് ഇങ്ങനെ സെർവ് ചെയ്യാൻ എടുത്താൽ മതി. അപ്പം എന്താ മുട്ടയൊന്നും ഉടയാതെ കിട്ടും. അപ്പം നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ വളരെ ടേസ്റ്റിയായി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന എഗ് ബിരിയാണിയാണിത്. നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ ചിക്കനും ബീഫും ഒന്നും ഇല്ലെങ്കിലും എഗ്ഗ് എല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് നന്നായി ഇവിടെ സെർവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എനിക്ക്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കോ ഷെയറും ചെയ്യണം. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ഇതുപോലുള്ള നല്ല റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. Thanks for watching my channel.